UEFA യൂറോപ്പ ലീഗിൽ വമ്പന്മാർക്ക് വിജയം. സെൽറ്റിക് എഫ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തോൽപ്പിച്ച് എ സി റോമ വിജയിച്ചു. എ സി റോമയ്ക്കായി ഇരട്ട ഗോളുകൾ നേടി ഫെർഗ്യൂസൻ. മാൻചീനി ഹെഡർ ഗോൾ നേടിയെങ്കിലും അത് ഓൺ ഗോൾ വിധിച്ചു. മത്സരം തീരുമ്പോൾ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് വിജയിച്ച് കയറി എ സി റോമ. റിയൽ ബെറ്റീസിന് വിജയം. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഡൈനാമോയെ തോൽപ്പിച്ചു. റിയൽ ബെറ്റീസിനായി ബ്രസീലിയൻ സൂപ്പർ താരം ആന്റണി ഗോൾ നേടി. ആസ്റ്റൺ വില്ല ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് എഫ് സി ബാസലിനെ തോൽപ്പിച്ചു. എഫ് സി യുട്രെക്റ്റിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. ഒമോറോഡിയുടെ ഇരട്ട ഗോൾ മികവിൽ മാൽമോയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് പോർട്ടോ വിജയിച്ചു. ബ്രണ്ണനെ എതിരില്ലാത്ത നാല് ഗോളിന് തോൽപ്പിച്ച് ഫെനർബാഹ്സെ വിജയിച്ചു. തലിസ്ക ഫെനർബാഹ്സെയ്ക്കായി ഹാട്രിക് നേടി. വിക്ടോറിയ പ്ലാസൻ വേഴ്സസ് പനത്തിനായിക്കോസ് പോരാട്ടം ഗോൾരഹിത സമനിലയിൽ അവസാനിച്ചു. ആർ ബി സാൽസ്ബർഗിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് എസ് സി ഫ്രൈബർഗ് വിജയിച്ചു കയറി. ഗോ അഹെഡ് ഈഗിൾസിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് ഒളിമ്പിക് ലിയോൺ. ഫിക്ബ് മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ഫെയനൂർഡിനെ തോൽപ്പിച്ചു. മറ്റൊരു മത്സരത്തിൽ ലോസ് ലില്ലെയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് യങ് ബോയ്സ് വിജയിച്ചു. ടെൽ അവീവിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് തോൽപ്പിച്ച് സ്റ്റാറ്റ്ഗാർട്ട്. ജെനക്കിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് മീറ്റ്ജൈലാൻഡ്. ലുഡോഗൊറേറ്റ്സ് പാക്ക് മത്സരം ഗോൾരഹിത സമനിലയിൽ അവസാനിച്ചു. സ്റ്റാർ ഗ്രാസിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് ക്രെവേന സോസ്ഡ വിജയിച്ചു. റേഞ്ചേഴ്സിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് ഫെറൻസിവാരസും വിജയിച്ചു. മറ്റൊരു മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് നൈസിനെ തോൽപ്പിച്ച് ബ്രഗയും വിജയിച്ചു.
അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തരം സ്പോർട്സ് വാർത്തകൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.